ഇപ്പോൾ വേനൽക്കാലമാണ്. ഒന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ ക്ഷീണിച്ചു പോകും, അത്രയ്ക്കും ചൂടാണ്. ഒരു മനുഷ്യ ശരീരത്തിന് താങ്ങുന്നതിനപ്പുറമാണ് ചൂട്. പക്ഷെ ഈ സമയത്ത് ജ്യൂസുകളും ഐസ്ക്രീമുകളുമെല്ലാം വിൽക്കുന്നവർക്ക് ചാകരയാണ്. ഇക്കൂട്ടത്തിലെ ജനപ്രിയമായ മറ്റൊരു വിഭവമാണ് കോലൈസ് അഥവാ പോപ്സിക്കിൾ. ഈ പൊരിവെയിലിൽ ഇവൻ ഒരെണ്ണം അകത്ത് പോയാൽ തന്നെ നല്ല ആശ്വാസമാണ്. പക്ഷെ അത് കഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണമെന്ന ഉപദേശം നൽകുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ തായ്ലാൻഡിൽ നിന്നുള്ളതാണെന്ന് വ്യക്തമാണ്. റെയ്ബാൻ എന്ന യുവാവിനാണ് പോപ്സിക്കിൾ പണി കിട്ടിയിരിക്കുന്നത്. വാനിലയോ സ്ട്രോബെറിയോ ബട്ടർ സ്കോച്ചോ പ്രതീക്ഷിച്ച് തന്റെ പോപ്സിക്കിൾ തുറന്നപ്പോൾ കണ്ട കാഴ്ച റെയ്ബാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഐസിനുള്ളിൽ തണുത്തുറങ്ങിയിരിക്കുന്നത് ഒരു പാമ്പായിരുന്നു. തായ്ലാൻഡിലെ പാക്തോ എന്ന സ്ഥലത്താണ് സംഭവം നടന്നത്. ആദ്യം പാമ്പിനെ കണ്ട് ഒന്ന് ഞെട്ടിയെങ്കിലും റെയ്ബാൻ ഉടൻ അതിന്റെ ചിത്രങ്ങളെടുത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ചു. എന്ത് വലിയ കണ്ണുകൾ, ഇത് ചത്തോ അതോ ജീവനുണ്ടോ? ഇത് യഥാർത്ഥ ചിത്രമാണ്. കാരണം തെരുവ് കച്ചവടക്കാരിൽ നിന്ന് ഞാൻ വാങ്ങിയ ബ്ലാക്ക് ബീൻ ഫ്ലേവർ കോൽ ഐസാണിത് എന്ന് റെയ്ബാൻ ചിത്രങ്ങൾക്കൊപ്പം ഫേസ്ബുക്കിൽ കുറിച്ചു. തായ്ലാൻഡിലെ ഏറ്റവും ജനകീയമായ ഐസ്ക്രീം ഫ്ലേവറുകളിൽ ഒന്നാണ് ബ്ലാക്ക് ബീൻ. റെയ്ബാന്റെ പോസ്റ്റ് കുറഞ്ഞ സമയത്തിനകം തന്നെ വൈറലായി മാറി. ഐസ്ക്രീമിനുള്ളിൽ കണ്ട പാമ്പ് ഗോൾഡൻ ട്രീ സ്നേക്ക് ആണെന്നാണ് പലരും കമന്റ് ചെയ്തത്. തീവ്രത കുറഞ്ഞ വിഷമുള്ള ഒരു പാമ്പ് തായ്ലാൻഡിൽ ധാരാളമായി കാണപ്പെടുന്നതാണ്. പൂർണ്ണ വളർച്ചയിലെത്തിയ ഗോൾഡൻ ട്രീ സ്നേക്കിന് 70 മുതൽ 130 സെന്റിമീറ്റർ വരെ നീളമുണ്ടാകും. എന്നാൽ ചിത്രത്തിലുള്ള പാമ്പിന് 20 മുതൽ 40 വരെ സെന്റിമീറ്റർ നീളമേ ഉള്ളൂവെന്നും അതിനാൽ ഇതൊരു കുട്ടിപ്പാമ്പാകാമെന്നും കമന്റുകൾ വ്യക്തം. വേറെയും രസകരമായ കമന്റുകൾ പോസ്റ്റിന് താഴെയുണ്ട്. ഇത് കോൾ ഐസിന്റെ പ്രധാന ചേരുവയാകുമെന്നാണ് ഒരാൾ കുറിച്ചത്. പാമ്പുള്ള ഐസ്ക്രീം വരെ ഇറങ്ങിത്തുടങ്ങിയെന്ന് മറ്റൊരാൾ. ഇനി മുതൽ കോൾ ഐസിന് ഓർഡർ ചെയ്യും മുൻപ് നിങ്ങൾക്ക് അവസാനമായി പറയാനുള്ള വാക്കുകൾ പറയൂ. പ്രോട്ടീൻ അധികമായി ചേർത്ത ഐസ്ക്രീമാണിത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. സമൂഹ മാധ്യമങ്ങളിൽ വലിയ കാഴ്ചക്കാരാണ് ഈ വീഡിയോയ്ക്കുള്ളത്.